ഹായ് കൂട്ടുകാരെ, ഇന്ന് നമുക്ക് വളരെ Tasty ആയിട്ടുള്ള ഒരു സപ്പോട്ട മിൽക്ക് ഷേക്ക് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ഇതിനായി ഒരു 6 സപ്പോട്ട പഴങ്ങൾ രണ്ടായി മുറിച്ച് അതിലെ കുരുവെല്ലാം മാറ്റി കാമ്പ് മാത്രം ഒരു സ്പൂൺ ഉപയോഗിച്ച് പുറത്തെടുക്കുക. ഇതൊരു മിക്സി ജാറിലേക്ക് മാറ്റുക.
എല്ലാം കാണിക്കണമെന്നില്ല, അത് മാത്രം ഇങ്ങനെ ചെയ്യുന്നത് മാത്രം കാണിച്ചാൽ മതി. അത്രയൊക്കെ കാണിച്ചാൽ മതിയോ?
ഇതിലേക്ക് 1/2 ലിറ്റർ തണുത്ത പാൽ ഒഴിക്കുക. ആവശ്യമെങ്കിൽ മാത്രം കുറച്ച് പഞ്ചസാര ചേർക്കുക. ഇനി ഇതിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫ്ലേവറിലെ ഐസ്ക്രീം ഏതെങ്കിലും നിങ്ങൾക്ക് ചേർക്കാവുന്നതാണ്.
ഇനി അടുത്തതിൽ ചേർക്കാം.
അതിനുശേഷം മിക്സിയിൽ നല്ലപോലെ അടിച്ചെടുക്കുക. ഇപ്പോൾ വളരെ Tasty ആയിട്ടുള്ള ഒരു സപ്പോട്ട മിൽക്ക് ഷേക്ക് റെഡിയായി കഴിഞ്ഞു. എല്ലാവർക്കും ഈ റെസിപ്പി ഇഷ്ടമായെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇഷ്ടമായെങ്കിൽ ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യൂ. കൂടുതൽ വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് Ninni's Space.
മതിയോ?